പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യങ്ങൾ വയനാട്ടിൽ അപകടം, അതായത് ഉരുൾപൊട്ടൽ വയനാടിനെ ബാധിക്കുന്നതിന് മുൻപുള്ള ശാന്തമായ ദൃശ്യങ്ങളാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കേരളത്തിൽ പോയി ശാന്തമായിട്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ 2 ദിവസം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇടം തന്നെയാണ് വയനാട്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരെ വയനാടിൻ്റെ സൗന്ദര്യം കാണാനായി ഒരുപാട് പേരാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അത്രത്തോളം മനോഹരമായ സ്ഥലമാണ്, ശാന്തമായ സ്ഥലമാണ്. അവിടുത്തെ കാലാവസ്ഥ അത്ര മനോഹരമാണ്. പക്ഷേ ഇന്ന് രാവിലെയുള്ള ഈ വാർത്തകൾ നമ്മളെയൊക്കെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം വളരെ ശാന്തമായ തേയിലത്തോട്ടങ്ങൾ, തേയിലത്തോട്ടത്തിൽ കാറ്റടിക്കുമ്പോഴുള്ള ആ മനോഹരമായ ദൃശ്യങ്ങൾ, അത് മനസ്സിന് നൽകുന്ന ഒരു സമാധാനം, സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷെ ആ ദൃശ്യങ്ങൾക്ക് പകരം ഇപ്പോൾ വയനാടിനെ കുറിച്ച് നമ്മളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും വാർത്തകളിലുമൊക്കെ വരുന്നത് ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. വെള്ളം കുത്തിയൊലിച്ചു വരുന്ന ദൃശ്യങ്ങളാണ്, രക്ഷിക്കണേ എന്നുള്ള നിലവിളികളാണ് കേൾക്കുന്നത്. എന്തായാലും വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലനിരകൾക്കിടയിലൂടെ തുള്ളിക്കുതിച്ചൊഴുകി വരുന്ന പുഴ, നിറഞ്ഞു നിൽക്കുന്ന കരിമ്പാറകൾ, അതിൽ തട്ടിയും തടഞ്ഞും പതഞ്ഞും ഒഴുകിയെത്തുന്ന തെളിനീർ, കോടമഞ്ഞും തണുപ്പും ഒപ്പം നിൽക്കുന്ന ഗ്രാമവഴികൾ, മലകളുടെ കൂട്ടുകാരിയായി നിൽക്കുന്ന ഒരു തനി വയനാടൻ ഗ്രാമം തന്നെയായിരുന്നു ചൂരൽമല കഴിഞ്ഞ ദിവസം വരെ. മേപ്പാടിയിൽ നിന്ന് പ്രകൃതി ഭംഗി നിറഞ്ഞ 13 കിലോമീറ്ററോളം ദൂരം, ആ ദൂരം അത്രയും വളഞ്ഞു പുളഞ്ഞ വഴികളാണ്. ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ചൂരൽമലയിലെത്താം. വഴി നീളെ തേയില നിറഞ്ഞ കുന്നുകൾ കാണാം, പുൽമേടുകൾ കാണാം, താഴ്വരകൾ കാണാം, കുഞ്ഞു ഗ്രാമങ്ങൾ കാണാം. ഇതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് നമ്മൾ എത്തിച്ചേരുന്ന കുഞ്ഞു കവലയിൽ നിന്ന് ധാരാളം വഴികൾ തിരിഞ്ഞു പോകുന്നുണ്ട്. ഓരോ വഴിയും ഒരാളെ കൊണ്ടെത്തിക്കുന്ന സുന്ദരമായ കാഴ്ചകളുടെ ലോകത്തേക്കായിരുന്നു. വളഞ്ഞു നീങ്ങുന്ന വഴികളിൽ ഒപ്പം കൂടിയ പുഴയെ കാണാമായിരുന്നു. തെളിഞ്ഞ നീരൊഴുക്കുമായി തണുപ്പ് നിറച്ചൊഴുകുന്ന ഒരു പുഴ. പക്ഷേ ഇന്ന് ആ പുഴ അട്ടഹസിച്ചൊഴുകുകയാണ്. വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഒഴുകി നീങ്ങുന്ന പുഴകളാണ് ചൂരൽമലയിലേത്. അതിനൊപ്പം തന്നെ കാണാം നിരയൊപ്പിച്ച് നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ എസ്റ്റേറ്റ് കുന്നുകൾ. പക്ഷേ അവിടെയൊക്കെ ഇപ്പോൾ വല്ലാത്ത ഒരു അവസ്ഥയാണ് എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. തേയില നുള്ളുന്ന തൊഴിലാളികൾ, തേയിലത്തോട്ടങ്ങൾക്കപ്പുറം തലയുയർത്തി നിൽക്കുന്ന മലനിരകളിൽ നിറയെ ഇടതൂർന്ന കാടുകൾ, ആ മലകളിൽ നിന്നും പൊട്ടിയൊലിച്ചിറങ്ങുന്ന ചില അരുവികൾ, ഇതൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ വയനാട്ടിലെ ചൂരൽമല എന്ന ഈ പ്രദേശം. ആ ചൂരൽമല എന്ന പ്രദേശം ഇന്ന് പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. എത്ര സമയമാണ് വേണ്ടത് ഒരു പ്രകൃതി ദുരന്തം എത്താൻ, അല്ലെങ്കിൽ നമ്മൾ കഴിയുന്ന ഈ നിമിഷത്തെ ആകെ ഡിസ്റ്റർബ് ചെയ്യാൻ എത്ര പെട്ടെന്നാണ് പ്രകൃതിക്ക് സാധിക്കുന്നത്? ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ചൂരൽമലയിൽ നിന്ന് വരുമ്പോൾ, ചുറ്റും നിലവിളികൾ കേൾക്കുമ്പോൾ, ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്നവരെ കാണുമ്പോൾ, അതിവേഗം ഒഴുകുന്ന പുഴയിലൂടെ ഒലിച്ചു പോകുന്നവരെ കാണുമ്പോൾ, അതിൽ ചിലത് ജീവനില്ലാത്ത മൃതദേഹങ്ങളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, രക്ഷയ്ക്ക് വേണ്ടി യാചിക്കുന്നവരെ പോലും നിസ്സഹായനായി നിന്ന് കാണേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. പുത്തുമല പോലെയല്ല, ഇങ്ങനെ ഒന്ന് കണ്ടിട്ടില്ല. ചുറ്റും കൈയും കാലും കിടക്കുന്നതുണ്ട്.
ആരുടെയാണെന്ന് പോലും അറിയില്ല എന്നാണ് അവിടെ നിന്നുള്ള ദൃക്സാക്ഷികളുടെ പ്രതികരണം വരുന്നത്. തല പോലുമില്ലാത്ത ആളുകളെ പെറുക്കിയെടുക്കുന്നുണ്ട്. ചൂരൽമലയിലെ ഇന്നത്തെ അവസ്ഥ ശരിക്കും ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടിയത്. അങ്ങോട്ട് എത്താൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല. പുത്തുമല ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചു കിട്ടിയ പല വ്യക്തികളും ഇപ്പോൾ ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിലാണ്. കേരള സംസ്ഥാനത്തിലെ 12ാമത്തെ ജില്ലയാണ് വയനാട്. കൽപ്പറ്റയാണ് ജില്ലയുടെ ആസ്ഥാനം. കേരളത്തിലെ 12ാമത് ജില്ലയായി 1980 നവംബർ 1-നാണ് വയനാട് ജില്ല രൂപം കൊണ്ടത്. കേരളത്തിലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ജില്ലയാണിത്. കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളുടെ ഭാഗമായിരുന്ന സ്ഥലങ്ങൾ അടർത്തിയെടുത്താണ് വയനാടിന് രൂപം കൊടുത്തത്. കബനി നദിയാണ് ഈ ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാന നദി. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. വയനാട് ജില്ലയുടെ ഇന്നത്തെ ഈ ഒരു അവസ്ഥ, ഈ ഒരു ദുരന്തം നിറഞ്ഞ കാഴ്ച, ആ കാഴ്ചകൾ ശരിക്കും ഓരോ പ്രകൃതി സ്നേഹിയെയും വയനാടിനെ സ്നേഹിച്ചിരുന്ന ഓരോ വ്യക്തിയെയും വല്ലാതെ വേദനിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും വയനാട്ടിൻ്റെ ഈ ഒരു ദുരന്തത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ വയനാടിന് തിരിച്ചു കയറാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. News desk Karma News.